അയ്യപ്പൻകോവിൽ പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തെ തകർക്കാനും വർഗീയ സംഘർഷമുണ്ടാക്കാനും ചിലർ ശ്രമിക്കുന്നതായി ക്ഷേത്രം ഭരണസമിതി. മുമ്പ് ഡാം സേഫ്റ്റി അതോറിറ്റിയെ തെറ്റിദ്ധരിപ്പിക്കുന്ന പരാതിയാണ് അയച്ചിരുന്നത്. ഇപ്പോൾ അന്യമതസ്ഥരുടെ പേരിൽ പരാതി അയക്കാനും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെതിരെ മേൽവിലാസക്കാരൻ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്.
പുരാതന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം ഭക്തരുടെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ അനുഗ്രഹത്താൽ ഉയർന്നത് ഇഷ്ടപ്പെടാത്ത ചില തൽപര കക്ഷികളാണ് വ്യാജ പരാതി അയക്കുന്നത്. ഡാം സേഫ്റ്റി വിഭാഗത്തിനായിരുന്നു ആദ്യം പരാതി അയച്ചിരുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിനെതിരെയും ഭരണസമിതിക്കെതിരെയും വ്യാജ പരാതി അയക്കുകയാണ്. എസ് പിക്ക് അയച്ച പരാതി മേൽവിലാസക്കാരന്റെ കയ്യിൽ കിട്ടിയതോടെയാണ് സംഭവം പുറത്തായത്. ഇവിടെ ഒരു വർഗീയ സംഘർഷം ഉണ്ടാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം.
സ്ത്രീകളും എല്ലാം സഹകരിച്ച് ഈ പ്രദേശത്തുള്ള എല്ലാ നാനാജാതിയിൽപ്പെട്ടതും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളും എല്ലാം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്രമാണ് അയ്യപ്പൻകോവിൽ പുരാതന ക്ഷേത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ കുറേ കാലമായി ഇങ്ങനെ ക്ഷേത്രത്തിനെതിരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള വ്യാജ പരാതികൾ പിന്നുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യാനിയുടെ പേരിൽ അദ്ദേഹം പരാതി കൊടുക്കുന്നതായിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു വ്യാജ പരാതി എഴുതി അയക്കുക എസ് പിക്ക് അയക്കുകയുണ്ടായി. പക്ഷേ പരാതി കൊടുത്ത ആളിന് ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടായതുകൊണ്ടായിരിക്കാം, പക്ഷേ പരാ- പരാതിക്കാരന് തന്നെ പരാതി അയച്ച വ്യാജ പരാതിക്കാരന് തന്നെ പരാതി തിരിച്ചു വരുന്നൊരവസ്ഥ ഉണ്ടായി. ഫ്രമ്മും ടൂവും അയക്ക അയച്ചത് ടൂ വെക്കേണ്ടടുത്ത് ഫ്രം വെച്ച് ഫ്രം ഫ്രം അഡ്രസ്സ് വെച്ചതുകൊണ്ട് ഈ വ്യാജ പരാതിക്കാരനാണ് ഈ പരാതി തിരിച്ചു വന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വ്യാജ പരാതിയെപ്പറ്റി നമുക്ക് ഒരു വ്യക്തമായ ബോധ്യമുണ്ട്. ഇതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ ഒരു പോലീസ് അന്വേഷണം നടത്തി ഈ വ്യാജ പരാതിക്കാരനെ നിലയ്ക്ക് നിർത്തിയില്ല എങ്കിൽ ഇവിടെ ഒരു വർഗീയ സംഘർഷം ഉടലെടുക്കുന്ന തരത്തിൽ കൂടെയുള്ള പ്രവർത്തനങ്ങളാണ്. അതിനുവേണ്ടിയാണ് ഒരു പ്രസവ ഒരു പ്രസവാർത്ഥം തകർക്കുന്ന തരത്തിൽ ഒരു വർഗീയ വിദ്വേഷം പടർത്തി ഇവിടെ ഒരു സംഘർഷം ഉണ്ടാക്കുന്ന തരത്തിൽ കൂടെ ഉള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിലെ ഭരണസമിതി അധികാരമേറ്റപ്പോൾ മൈക്കിനെതിരെ തുടങ്ങിയ പരാതി ഇപ്പോൾ അന്യമതസ്ഥരുടെ മേൽവിലാസത്തിൽ അയക്കാനും ആരംഭിച്ചു. ലക്ഷക്കണക്കിന് ഭക്തർ വരുന്ന ശിവരാത്രി മഹോത്സവത്തിന് തുരങ്കം വയ്ക്കാനാണ് ഇത്തരം ശ്രമങ്ങൾ നടക്കുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരികയും ഒറ്റപ്പെടുത്തുകയും വേണമെന്നാണ് ഭക്തജനങ്ങളുടെയും ക്ഷേത്രം ഭരണസമിതിയുടെയും ആവശ്യം. Idukki vision news, Ayyappancoil.